أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. വിശുദ്ധ റമളാനിൻ്റെ മൂന്നാമത്തെ ദിവസമാണിന്ന്. മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായത് വിശുദ്ധ റമളാനിൻ്റെ മൂന്നാം ദിവസത്തിലാണ് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹത്തുക്കളൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ അവരുടെ മനാഖിബ് പറയാൻ വേണ്ടി മാത്രം ചില അധ്യായങ്ങൾ നൽകിയത് കാണാം. ഇൻഷാ അള്ളാഹ് മഹദിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ മാത്രം നമുക്ക് പറയാം. ഫാത്തിമ എന്ന വാക്കിൻ്റെ അർത്ഥം ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ അസ്വവായിഖുൽ മുഹ്രിഖയിൽ പറഞ്ഞത് കാണാം. ആ പേര് മഹദിക്ക് ലഭിക്കാൻ കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരമാണ് ആ പേര് നൽകപ്പെട്ടത്. കാരണം ലിഅന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല ഫതമഹ മിനന്നാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല മഹദിയെ നരകത്തിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്നു. ഈ ഒരർത്ഥം വെച്ചുകൊണ്ടാണ് മഹദിക്ക് ഫാത്തിമ എന്ന പേര് നൽകപ്പെട്ടത് എന്ന്. അതോടൊപ്പം മഹദിയുടെ സ്ഥാനപ്പേരായി നമുക്കൊക്കെ അറിയാവുന്ന ഒരു പേരാണ് അൽ ബത്തൂൽ, ഫാത്തിമത്തുൽ ബത്തൂൽ എന്ന്. എന്താണ് ഈ ബത്തൂൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം? ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, അതുപോലെ ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിമിലും ഫത്ഹുൽ ബാരിയിലുമൊക്കെ കാണാം, ബത്തല തബത്തല എന്നൊക്കെ പറഞ്ഞാൽ ഇൻഖത്തഅ എന്നാണ് അർത്ഥം. അതനുസരിച്ച് മഹദിക്ക് ബത്തൂൽ എന്ന പേര് നൽകപ്പെടാനുള്ള കാരണം ലിൻഖിതാഇഹ അൻ നിസാഇ സമാനിഹ ദീനൻ വഫളൻ വറഗ്ബതൻ ഫിൽ ആഖിറ. മറ്റു സ്ത്രീകളിൽ നിന്നും വ്യത്യസ്തമായി മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് പ്രത്യേക ചില ഫളലുകളും അതുപോലെ അക്കാലത്തുള്ള സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമായി ആഖിറത്തോട് പ്രത്യേക റഗ്ബത്തും മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്കുണ്ടായിരുന്നു. ആ അർത്ഥത്തിലാണ് ഫാത്തിമത്തുൽ ബത്തൂൽ എന്ന് മഹദിക്ക് പേര് നൽകപ്പെട്ടത്. അതുപോലെ മറ്റൊരു നാമമാണ് ഫാത്തിമത്തു സഹ്റ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹറൽ ലൗൻ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം വിശദീകരിക്കുന്ന കൂട്ടത്തിൽ അസ്ഹറുൽ ലൗൻ എന്ന് പറഞ്ഞത് കാണാം. അത് വിശദീകരിച്ച് മഹാന്മാർ പറയുന്നു, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം ചുവപ്പ് കലർന്ന വെളുപ്പ് നിറം, മുഖം വല്ലാത്തൊരു പ്രകാശമായിരുന്നു. അതുപോലത്തെ ഒരു പ്രകാശിക്കുന്ന മുഖമായിരുന്നു മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹക്കുണ്ടായിരുന്നത്. ആ അർത്ഥത്തിലാണ് അസ്സഹ്റ എന്ന് മഹദിക്ക് സ്ഥാനപ്പേര് നൽകപ്പെട്ടത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിറത്തിലും രൂപത്തിലും മാത്രമല്ല മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് സാദൃശ്യമുണ്ടായിരുന്നത്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് കാണാം, അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ, മാ റഅയ്തു അഹദൻ കാന അശ്ബഹ സംതൻ വഹദിയൻ വഹദീസൻ വകലാമൻ ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ ഫാത്തിമ റളിയല്ലാഹു അൻഹ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നടത്തത്തിലും ഇരുത്തത്തിലും ചിട്ടയിലും സംസാരത്തിലും രൂപത്തിലും എല്ലാ വിഷയത്തിലും അവിടത്തോട് ഏറ്റവും കൂടുതൽ സാദൃശ്യമുള്ളത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയല്ലാതെ ഞാൻ കണ്ടിട്ടില്ല എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. വീണ്ടും തുടരുന്നു, കാനത്ത് ഇദാ ദഖലത് അലൈഹി ഖാമ ഇലൈഹ ഫഅഖദ ബിയദിഹ വഖബ്ബലഹ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കടന്നു വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് പോയി സ്വീകരിക്കാറുണ്ടായിരുന്നു, കൈപിടിക്കാറുണ്ടായിരുന്നു, മുഖത്ത് ചുംബനം നൽകാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയാണോ ഇരുന്നത് ആ സ്ഥലത്ത് മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ കൊണ്ടിരുത്തുമായിരുന്നു. തിരിച്ചും അങ്ങനെ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, വകാന ഇദാ ദഖല അലൈഹ ഖാമത് ഇലൈഹി ഫഅഖദത് ബിയദിഹി ഫഖബ്ബലതുഹു വഅജ്ലസതുഹു ഫീ മജ്ലിസിഹ തൻ്റെ ഉപ്പ എങ്ങനെയാണോ എന്നോട് പെരുമാറിയത് അതുപോലെ ഉപ്പ മകളുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ മകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ചെന്ന് കൈപിടിച്ച് ചുംബനം നൽകി സ്വീകരിച്ചാനയിച്ച് അവിടുന്ന് ഇരുന്ന സ്ഥലത്ത് കൊണ്ടിരുത്തുമായിരുന്നു. ഇങ്ങനെ ഉപ്പയും മകളും തമ്മിൽ അഭേദ്യമായ ബന്ധം സമൂഹത്തിന് പഠിപ്പിച്ച ഉപ്പയും മകളുമായിരുന്നു മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും ഉപ്പ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും. വല്ലാത്ത സ്നേഹമായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മറന്നു മൗത്തിൽ കിടക്കുമ്പോൾ മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ അടുത്ത് വിളിച്ചുകൊണ്ട് രഹസ്യം പറഞ്ഞ സംഭവം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തങ്ങൾ അവിടുത്തെ മനാഖിബിൽ രേഖപ്പെടുത്തിയത് കാണാം. വ ഇന്നകി അവ്വലു അഹ്ലി ബൈത്തി ലഹാഖൻ ബി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവി അടുത്ത് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഓ മോളെ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യം എന്നിലേക്ക് വന്നു ചേരുന്നത് നീയായിരിക്കും ഫാത്തിമ എന്ന് മകളെ വിളിച്ചു പറഞ്ഞു. ഫബക് ഫബക്കൈത്തു, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അത് കേട്ടപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു. വീണ്ടും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അമാ തർലൈന അൻ തകൂനി സയ്യിദത നിസാഇ അഹ്ലിൽ ജൻ അഹ്ലിൽ ജന്ന ഔ നിസാഇൽ മുഅ്മിനീൻ. ഞാൻ നിനക്കൊരു സന്തോഷ വാർത്ത അറിയിച്ച് അറിയിച്ചു തരട്ടെയോ? എന്താണ് ആ സന്തോഷ വാർത്ത? നാളെ ആഖിറത്തിൽ സ്വർഗനിവാസികളിൽ സ്വർഗസ്ഥരായ സ്ത്രീകളിൽ അവരുടെ നേതാവായി അള്ളാഹു സുബ്ഹാനഹു വതആല നിന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത ഞാൻ നിനക്കറിയിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഫളഹിക്തു, ഞാൻ ചിരിച്ചു എന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തത് കാണാം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, ഫാത്തിമത്തു ബിളഅത്തും മിന്നി ഫമൻ അഗ്ലബഹാ അഗ്ലബനി. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്, ഖിത്അത്തും മിന്നി, എൻ്റെ ശരീരത്തിൻ്റെ ഒരു കഷ്ണമാണ് എന്നാണ് ആ ഹദീസിൻ്റെ നേരാർത്ഥം. അതുകൊണ്ട് ഫാത്തിമ ബീവിയെ ആരെങ്കിലും വെറുത്താൽ അവർ എന്നെ വെറുത്തവരെ പോലെയാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് വിവാഹം ചെയ്തു കൊടുത്തത് ഇൽമിൻ്റെ നിറകുടമായ ബഹുമാനപ്പെട്ട അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു.
അവിടുന്ന് സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇൽമുള്ള അലിയാർ തങ്ങളെയാണ് തൻ്റെ സ്നേഹഭാജനമായ മകൾക്ക് പുതിയാപ്പിളയായി സെലക്ട് ചെയ്തത്. അവിടുന്ന് സമ്പത്ത് നോക്കിയിട്ടല്ല, എത്രത്തോളം അവിടുത്തെ ജീവിതത്തിൽ, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സാമ്പത്തികമായ പല ഞെരുക്കങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇൽമും ധീരതയും ദീനി സ്പിരിറ്റുമൊക്കെ പരിഗണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് പുതിയാപ്പിളയായി സെലക്ട് ചെയ്തത്. അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വിഷമകരമായ പല ഘട്ടങ്ങളും കടന്നുപോയിട്ടുണ്ട്. വീട്ടുജോലികളിൽ അവർ പരസ്പരം സഹകരിക്കുമായിരുന്നു. അങ്ങനെ പ്രയാസകരമായ വീട്ടുജോലികളിലും മറ്റുമൊക്കെ ഏർപ്പെട്ട് ശാരീരികമായി ചില ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചപ്പോൾ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഇരുവരും ചെന്ന് ചില പ്രയാസങ്ങൾ അവതരിപ്പിച്ചു. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചില യുദ്ധങ്ങളിൽ നിന്ന് അടിമകളെയും മറ്റുമൊക്കെ കിട്ടിയ സന്ദർഭമായിരുന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് നമ്മുടെ വീട്ടുജോലിക്ക് ഒരു ഖാദിമിനെ ലഭിക്കുമോ എന്ന ചോദ്യവുമായി ഇരുവരും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രതികരിച്ചത്, വല്ലാഹി ലാ ഉഅ്തീകുമാ വഅദഉ അഹ്ല സുഫത്തി തത്വാ ബുതൂനുഹും. അഹ്ലു സുഫ, നിങ്ങളെക്കാൾ പ്രയാസം അനുഭവിക്കുന്ന ആരുമില്ലാത്ത വിഭാഗമാണ് അഹ്ലു സുഫ. അവരെ വഴിയാധാരമാക്കി നിങ്ങൾക്ക് കൂടുതൽ സ്ഥാനം നൽകി ഇത് നിങ്ങൾക്ക് നൽകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു അവരെ തിരിച്ചയച്ചു. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഫറജഅ, അവർ നിരാശരായി തിരിച്ചുപോയി. പക്ഷേ അന്ന് രാത്രി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി അവരുടെ വീട്ടിലേക്ക് ചെന്നുകൊണ്ട് പലതും പറഞ്ഞ് സമാധാനിപ്പിച്ചു. എന്നിട്ട് അവസാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞ ഒരു വാചകം, അലാ ഉഖ്ബിറുകുമാ ബിഖൈരിൻ മിമ്മാ സഅൽതുമാനി, നിങ്ങൾ എന്നോട് ചോദിച്ച ആ ഒരു ആവശ്യം അതിനേക്കാൾ ഖൈറായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഖാല ബല ഫഖാല കലിമാത്തുൻ അല്ലമനീഹാ ജിബ്രീലു അലൈഹിസ്സലാം, ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന കാര്യം ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് പഠിപ്പിച്ചു തന്നതാണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ഉപദേശിക്കുന്നത്, നിസ്കാരശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചൊല്ലാനാണ്. അതുപോലെ ഉറങ്ങാൻ കിടക്കുന്ന സന്ദർഭത്തിൽ മുപ്പത്തിമൂന്ന് തസ്ബീഹും മുപ്പത്തിമൂന്ന് തഹ്മീദും അതുപോലെ മുപ്പത്തി നാല് തക്ബീറും ചൊല്ലാനാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഈ ദുനിയാവിൽ നിങ്ങൾക്കൊരു ഖാദിമിനെ കിട്ടുന്നതിനേക്കാൾ ഉപരിയായി ആഖിറത്തിൽ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും എന്ന അർത്ഥത്തിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ചതാണ്. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പിന്നീട് പറഞ്ഞത് കാണാം, ഫവല്ലാഹി മാ തറക്തുഹുന്ന മുൻദു അല്ലമനീഹിന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ തസ്ബീഹിൻ്റെ കാര്യം എന്നോട് പറഞ്ഞത് മുതൽ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാനത് ഒഴിവാക്കിയിട്ടില്ല എന്ന് പിൽക്കാലത്ത് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടത്തിലുള്ള ഒരാൾ ചോദിച്ചു, വലാ ലൈലത്ത സിഫീൻ. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് വലിയ പ്രയാസം നേരിട്ട ഒരു രാത്രിയായിരുന്നു സിഫീൻ യുദ്ധം നടന്ന രാത്രി. ആ രാത്രിയിലും അങ്ങ് ഈ തസ്ബീഹ് ഒഴിവാക്കിയിട്ടില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞത് നഅം വലാ ലൈലത്ത സിഫീൻ, അത്രയും പ്രയാസകരമായിരുന്ന ആ രാത്രി പോലും ഞാൻ ഈ ദിക്ർ ഒഴിവാക്കിയിട്ടില്ല. ആ ദിക്റിൻ്റെ മഹത്വമാണ് ഈ ഹദീസിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുപോലെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസിൽ കാണാം, മൻ അഹബ്ബഹ ഫഖദ് അഹബ്ബനി. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവരെന്നെ ഇഷ്ടപ്പെട്ടതുപോലെയാണ്. പുതുതലമുറയിലുള്ള സഹോദരിമാർ സഹോദരന്മാർ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളൊക്കെ മഹബത്ത് വെക്കേണ്ടത് അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടം വെക്കാൻ പറഞ്ഞ മഹതിമാരെയും മഹത്തുക്കളെയുമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതിൻ്റെ ഭാഗമാണ് അഹ്ലുബൈത്തിനെ മഹബത്ത് വെക്കുക എന്നുള്ളത്. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചല്ലോ, ഇന്നി താരിക്കും ഫീക്കും അസ്സഖലൈൻ മാ ഇൻ തമസ്സക്തും ബിഹിമാ ലൻ തളില്ലു കിതാബല്ലാഹി വഇത്രതിഹി. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഭാരമുള്ള രണ്ട് വസ്തുക്കളെ ഉപേക്ഷിച്ചുകൊണ്ടാണ് പോകുന്നത്. ഒന്ന് വിശുദ്ധ ഖുർആനാണ്, മറ്റൊന്ന് എൻ്റെ അഹ്ലുബൈത്താണ്. അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാതൃകയാണ്. അലി റളിയല്ലാഹു അൻഹുവിനെയും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെയും ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പറഞ്ഞ വാചകമുണ്ട്, ഹ ഉലായി അഹ്ലു ബൈത്തി, ഇവരാണ് എൻ്റെ അഹ്ലു ബൈത്ത്, അവരെ മഹബത്ത് വെക്കണം, അവരെ തമസ്സുക്ക് ചെയ്യണം എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അവരെ മഹബത്ത് വെക്കുന്നിടത്തോളം കാലം നിങ്ങളാരും പിഴക്കില്ല എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഇമാം നൈസാബൂരി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് കാണാം, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യക്ഷത്തിൽ നമുക്ക് മുമ്പിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും അഹ്ലുബൈത്തിലൂടെ അവർ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുമ്പിൽ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ അതുകൊണ്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ എങ്ങനെ മഹബത്ത് വെക്കുന്നുവോ, എങ്ങനെ കാണുന്നുവോ, അതുപോലെ അഹ്ലുബൈത്തിനെയും നമ്മൾ കാണാൻ തയ്യാറാവണം എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. സിലത്തു അഹ്ലു ബൈത്ത് സിലത്തു അഹ്ലി ബൈത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർബത്തുൻ മുസ്തഹബ്ബത്തും ബിൽ ഇജ്മാഇ കമവദ്ദത്തിഹിം വമഹബ്ബത്തിഹിം. മഹാന്മാരായ ഫുഖഹ രേഖപ്പെടുത്തി, അഹ്ലുബൈത്തിനോട് നല്ല ബന്ധം പുലർത്തുക എന്ന് പറഞ്ഞത് അത് ഇജ്മാഉ കൊണ്ട് സ്ഥിരപ്പെട്ട സുന്നത്തായ കാര്യമാണ്. അവരെ മഹബ്ബത്ത് വെക്കലും അവരോട് സ്നേഹം കാണിക്കലും. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് കാണാം, ആശത്ത് ഫാത്തിമത്തു ബഅദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിത്തത അശ്ഹുർ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി കഴിഞ്ഞ് ആറ് മാസം മാത്രമേ മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ജീവിച്ചിരുന്നിട്ടുള്ളൂ. ഇരുപത്തിയഞ്ചാം വയസ്സിലാണ് പ്രബലമായ അഭിപ്രായമനുസരിച്ച് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ മദത് കൊണ്ട് അവരുടെ ഫളല് കൊണ്ട് നമ്മുടെ ദീനും ദുന്യാവും നന്നാക്കി തരുമാറാവട്ടെ. അവരുടെ മനാഖിബ് പറയാനും കേൾക്കാനും നമ്മൾ സമയം കണ്ടെത്തണം. അള്ളാഹു അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും എളുപ്പം നൽകുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.